പത്മനാഭ, നിനക്കെന്നെ മനസ്സിലായില്ലേ? എടാ, ഇത് ഞാനാ, കുന്നുംപുറത്ത് വിജയൻ. കണ്ടാ?
അയ്യോ എടാ വിജയ, സത്യം നിന്നെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല.
ആ, 10-30 കൊല്ലം ആയില്ലേ അളിയാ നമ്മൾ കണ്ടിട്ട്. നീ ഒരു രാഷ്ട്രീയക്കാരനായിട്ടാണോ ഈ സൈക്കിളിലാണ് കറങ്ങി നടക്കുന്നത്?
ഓ, ഇതാണ് സുഖം.
ആ, ഞാൻ കരുതി അളിയനൊക്കെ വലിയ സെറ്റപ്പിലായി കാണുമെന്ന്. വീടൊക്കെ വെച്ചാ? ആ, അയ്യോ, ഞാൻ കഴിഞ്ഞ മാസം അവധിക്ക് വന്നപ്പോൾ ടൗണിലൊരു ഫ്ലാറ്റ് ബുക്ക് ചെയ്തിട്ടാണ് വന്നത്.
ഇല്ല, വാടകയ്ക്കാ. ആ, ഓ,
എറണാകുളത്ത് ഫ്ലാറ്റും വില്ലയൊക്കെ ഉണ്ട്. നീ ഒരു കാർ എടുക്കാത്തത്?
പണ്ട് മുതലേ സൈക്കിളിനോടാ എനിക്കിഷ്ടം.
ഞാൻ നിന്നെ വല്ല ക്ലബിൽ വെച്ചോ ഇതുപോലെ വല്ല കാറിൽ വെച്ചോ കാണുന്നല്ലേ കരുതിയത്. പണിയെന്തോന്ന് കണ്ടിട്ടിപ്പോ രാഷ്ട്രീയമല്ലെന്ന് മനസ്സിലായി. രാഷ്ട്രീയക്കാരനായിരുന്നെങ്കിൽ മിനിമം ഒരു സ്വിഫ്റ്റ് ഡിസൈറെങ്കിലും കൂടെ കണ്ടേനെ.
ഞാനിവിടെ ഖാദി ബോർഡിലെ ഉദ്യോഗസ്ഥനാ.
ഓ, ശമ്പളമൊക്കെ കിട്ടുന്നുണ്ടോ?
ആ, അത്യാവശ്യം അങ്ങ് ജീവിച്ചു പോന്നു.
ഇവിടെ നാട്ടിൽ നിന്നിട്ടൊന്നും ഒരു രക്ഷയില്ല അളിയാ. KSRTC ജീവനക്കാർ മുഴുവൻ കട്ടപ്പുറത്തെന്നാ കേട്ടത്.
ഓ,
നമുക്കൊന്നും ജീവിക്കാൻ പറ്റിയ സ്ഥലമല്ല ഇത്. ബംഗാളികൾക്ക് ജീവിക്കാം.
ആ, വിജയൻ കല്യാണമൊക്കെ
ആ, ചിന്തിക്കാൻ പോലും പറ്റാത്ത സ്ഥലത്തുനിന്ന് അളിയാ ഞാൻ കിട്ടിയത്.
ചിന്തിക്കാൻ പറ്റാത്ത സ്ഥലമെന്ന് വെച്ചാ ഭൂമിയിൽ നിന്ന് തന്നെയല്ലേ കിട്ടിയത്.
നിന്റെ ആ പഴയൊരു തമാശ അളിയാ. ചിന്തിക്കാൻ പറ്റാത്ത സ്ഥലമെന്ന് ഞാൻ പറഞ്ഞത് സ്വല്പം അലങ്കാരമായിട്ട് പറഞ്ഞതാ.
ആ,
MRT ഹോസ്പിറ്റലിന്റെ ഉടമ രാജശേഖരൻ തമ്പിയുടെ മകളെയാ ഞാൻ കെട്ടിയെന്ന് പറഞ്ഞ നീ വിശ്വസിക്കോ? ഇല്ല.
ഞാൻ വിശ്വസിക്കാം.
ആ
അല്ല, നിനക്ക് കുഞ്ഞുങ്ങളൊക്കെ?
അളിയ, ഞാൻ ഫാമിലിയായിട്ട് ഗൾഫില.
ആ,
ബുർജ് ഖലീഫിൽ ഫ്ലാറ്റുണ്ട്.
ആണോ?
ആ
ഏതായാലും അളിയനെ കണ്ടതിൽ വലിയ സന്തോഷം. വാ, വീട്ടിലോട്ട് പോയിട്ട് വരാം.
ഇല്ലളിയ, ടൈമില്ല. എനിക്ക് ടിക്കറ്റ് ഒന്ന് ശരിയാക്കാനുണ്ട്.
അയ്യോ, ഇവിടെ അടുത്താ എന്റെ വീട്, ഒന്ന് കേറിയിട്ട് പോവാം.
അളിയ, മൊബൈൽ നമ്പർ ഇങ്ങതാ.
മൊബൈല് ഇല്ല.
മൊബൈലില്ലാതെ എങ്ങനെ അളിയാ ഇക്കാലത്ത് ജീവിക്കുന്നത്? എങ്ങനെ കോണ്ടാക്ട് ചെയ്യും? ആ, എന്തായാലും എനിക്ക് അളിയനെ വീട്ടിലൊന്ന് കാണണം.
ആ,
പണ്ട് അളിയൻ്റെ കയ്യിൽ നിന്ന് വിസയ്ക്കുള്ള കാശും വാങ്ങി ഞാൻ ദുബായിക്ക് വണ്ടി കയറിയത്.
ഓ, ഇവിടെ വന്ന് പത്മശ്രീയിലേക്കുള്ള വഴി ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും.
ഓ, എങ്കിൽ ശരി അളിയ, കാണാം.
ഓ, ആ, വീട്ടിലോട്ട് വരണേ.
തീർച്ചയായിട്ടും.
ആ.
ആ.
ഈ ബുർജ് ഖലീഫയിൽ ഒരു ഫ്ലാറ്റൊക്കെ സ്വന്തമായിട്ടുണ്ടെന്ന് പറയുമ്പോ ആള് ചില്ലറക്കാരനല്ലല്ലോ പപ്പേട്ട.
അവൻ ആദ്യം അവധിക്ക് വന്നപ്പോ എന്നോട് ചോദിച്ചതാ ഗൾഫിലോട്ട് വരുന്നുണ്ടോന്ന്.
ഹോ, അന്ന് കേറിപ്പോയിരുന്നെങ്കി ഒരു കോടീശ്വരനായിട്ട് വരാമായിരുന്നു. ആ പപ്പേട്ടൻ അവിടെ പോയിട്ട് ഇത്ര വലിയ കാര്യമൊന്നുമില്ല. പോയാലും കതറുടുപ്പിട്ട് അവിടെ ഇങ്ങനെ ഈ സൈക്കിൾ ഓടിച്ച് ഇങ്ങനെ പോണ്ടാവും.
അവൻ കാറിൽ നിന്നിറങ്ങി വന്നിട്ട് എന്റെ സൈക്കിളിനെ പുച്ഛിച്ച് പറഞ്ഞോ മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാവുള്ളൂ.
അതാരായാലും ഒന്ന് പുച്ഛിക്കും. ഇപ്പത്തെ പിള്ളേരുടെ കയ്യിലിരിക്കുന്ന പുതിയ മോഡൽ സൈക്കിള് വല്ലതും ആയിരുന്നെങ്കിൽ പിന്നെ വേണ്ടില്ല. അല്ല പപ്പേട്ടാ, പപ്പേട്ടന് ഇനി ഗൾഫ് പോവാനൊന്നും പറ്റില്ലേ?
ഇനിയിപ്പോ നമ്മൾ അവിടെ ചെന്ന് എന്തോ ജോലി ചെയ്യാനാ പത്മം?
ഷോ, ഒരു 10-15 കൊല്ലം മുമ്പാണ് ഈ കൂട്ടുകാരനെ കണ്ടിരുന്നെങ്കിൽ ഒരു ശ്രമം നടത്തി നോക്കായിരുന്നു. ഹാ, എങ്കിൽ 4-5 ഫ്ലാറ്റും വില്ലയും കാറും ഒക്കെ ഉണ്ടായേനെ അല്ലേ? ഹാ, തലവര വേണം പപ്പേട്ടാ, തലവര. നമുക്കാണെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല.
എല്ലാം എന്റെ സമയമാകുമ്പോ നടക്കും പത്മം.
നടക്കും. എന്തായാലും പപ്പേട്ടന്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങി വിദേശത്ത് പോയിട്ട് അല്ലേ രക്ഷപ്പെട്ടല്ലോ. ആ, അതൊക്കെ പോട്ടെ, ആ വാങ്ങിക്കൊണ്ടുപോയ കാശ് തിരിച്ചു തന്നായിരുന്നോ? ആർക്കറിയാ.
അവനിവിടുന്ന് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
വരട്ടെ.
ആ,
ഒന്നുമില്ലെങ്കിലും കൂട്ടുകാരനോട് പപ്പേട്ടന് ഒരു കാര്യം ചോദിക്കണം.
എന്തോന്ന്?
നമ്മുടെ പ്രഫുലിനെ ഒരു വിസ ഒപ്പിച്ചു കൊടുക്കാൻ.
ആ, അത് വേണമെങ്കിൽ ഞാൻ ചോദിക്കാം.
ആ, വേണമെങ്കിൽ എന്നല്ല, എന്തായാലും വേണം, ചോദിക്കണം. ആ, ഇങ്ങനെ ആരോടൊന്നും പറയാണ്ട് ആമയെ പോലെ ഇങ്ങനെ നിരങ്ങി നിരങ്ങിട്ടാ പപ്പേട്ടനെ എവിടെ എത്താത്ത.
നമ്മുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ തട്ടിമുട്ടി നടന്നു പോകുന്നില്ലേ പത്മം?
ഞാനൊരു കാര്യം പറയാം, രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പപ്പേട്ടന് ഗാന്ധിയെ കൊണ്ട് തന്നെ രക്ഷപ്പെടാം. ഗാന്ധിജിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാന്ന് പറഞ്ഞ് എത്ര പേരാ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ?
എനിക്കങ്ങനെ കുറുക്കു വഴികളിലൂടെ ലക്ഷപ്രഭുവാകണ്ട.
ഇനി നമ്മൾ വെറുതെ പറഞ്ഞ് പറഞ്ഞ് കാട് കയറണ്ട. ഒരു കാര്യം ചെയ്യ് പപ്പേട്ട, ആ പ്രഫുലനെങ്കിലും രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗം റെഡിയാക്കണം പ്ലീസ്.
വിജയനൊന്ന് വന്നോട്ടെ, നമുക്ക് പറഞ്ഞു നോക്കാം.
അറിവുകളുണ്ടെങ്കിൽ പരീക്ഷ എഴുതാൻ സാധിക്കുകയില്ല. ഇനി എന്തോന്ന് പരീക്ഷ എഴുതാൻ? വിദേശയാത്രയ്ക്ക് യോഗം കാണുന്നു.
ആത്മവിശ്വാസമാണ് കൈമുതലായിട്ടുള്ളത്.
എടാ അതെ, നിന്റെ ഈ മലേഷ്യയിലേക്ക് പോക്കിന്റെ കാര്യമൊക്കെ എന്തായി?
ഓ അയ്യേ, അത് പറ്റിപ്പേച്ചി. പോയന്മാരൊക്കെ നക്ഷത്രക്കാലം എണ്ണിക്കൊണ്ട് നടക്കുകയാണ്. ആ സ്പോൺസറല്ലേ ചേർത്തലക്കാരെ, മഹാഫ്രാഡ്.
ആ ആണോ?
ഓ
അതെ, പപ്പേട്ടന്റെ കൂട്ടുകാരൻ ദുബായില് വലിയ സെറ്റപ്പിലാ. നാളെയോ മറ്റന്നാളോ പപ്പേട്ടനെ കാണാൻ വരുന്നുണ്ട്. നിന്റെ ഒരു വായന.
എന്താ
എടാ, നിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന്.
എവിടെ ചുമ്മാരി ആളെയാന്നും പറയുന്നു, എനിക്ക് വന്നല്ലേ.
എടാ, ഇത് പപ്പേട്ടൻ ഉറപ്പായിട്ടും പറയും. കൂട്ടുകാരന്റെ സെറ്റപ്പൊക്കെ കണ്ടപ്പോഴേ പപ്പേട്ടനും ഒന്ന് ഗൾഫിലോട്ട് പോയാലോ എന്നൊരിത്.
ഇന്നളിയൻ പറഞ്ഞ
പറഞ്ഞില്ല, ഞാൻ ഊഹിച്ചു.
ചേച്ചി എന്റെ കാര്യം നടക്കും നോക്ക്.
എടാ, അവിടെ പോയാലും നമുക്ക് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. സുധാകരൻ ചിറ്റപ്പനും ഫാമിലിയൊക്കെ ദുബായിലുണ്ട്.
എനിക്കയ്യ ബന്ധുക്കളടുത്ത് വന്ന് താമസിച്ച് പണി ചെയ്യാനൊന്നും.
ഇതാണ് നിന്റെ കുഴപ്പം. ഏതായാലും എന്റെ ഈശ്വര, ഇതൊന്ന് നടന്ന് കിട്ടിയാ മതിയായിരുന്നു.
നല്ല ശമ്പളമൊക്കെ കിട്ടുന്ന ജോലിയാണെന്നുണ്ടെങ്കിൽ പോവാം.
നീ എത്രയാ പ്രതീക്ഷിക്കുന്നത്?
മാസം ഒരു 1.5 ലക്ഷം രൂപ കിട്ടിയാ നോക്കാം. അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് കേട്ടോ, പാസ്പോർട്ട് എവിടെ ഇരിക്കണ എന്തോ നോക്കട്ടെ.
1.5 ലക്ഷം വേണ്ടടാ, ഒരു 5 ലക്ഷം ഉറുപ്പ്യ കിട്ടിയിട്ട് പോയാ മതി നീ.
ആ
ഇവന്റെ കാര്യം എന്ന് ഞാൻ എനിക്ക് വാരഫലം നോക്കട്ടെ ഞാൻ. സഹോദരങ്ങളാൽ മാനസിക പീഡനം. എല്ലാം കൊണ്ട് കുഴപ്പാണല്ലോ എന്റെ ഈശ്വര.
ആ എടാ, നമ്മുടെ കൂടെ പഠിച്ച ഒന്ന് രണ്ട് പേരെ ഞാൻ കണ്ടിരുന്നു. ആരും എന്നെപ്പോലെ രക്ഷപ്പെട്ടില്ലല്ലോ.
വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ.
ഏയ്, കൗൺസിലറുടെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞപ്പോ വഴി കാണിച്ചു വരാമെന്നും പറഞ്ഞ് ആൾക്കാരിങ്ങനെ ഓടി വരികയായിരുന്നു.
ആ,
ഓ
അല്ലേടി?
എന്റെ പൊന്നെ, അവിടെ ദുബായ് എയർപോർട്ടിൽ ഇറങ്ങി വിജയ് ഷേഖിന്റെ ഓഫീസിലോട്ടോ വീട്ടിലേക്കോ പോകണമെന്ന് പറഞ്ഞാലും ഇതാ സ്ഥിതി.
ആ,
അവിടത്തെ ഓരോ ഒട്ടകത്തിന് പോലും അറിയാം വിജയേട്ടനെ.
ഇയാൾക്ക് ഒട്ടകത്തെ മേയ്ക്കുന്ന പണിയാണോ?
വിജയൻ അവിടെ ചെന്നിട്ട് എത്ര വർഷമായി?
10-22 വർഷമാവും. ബുർജ് ഖലീഫില് ഫ്ലാറ്റുണ്ടേ?
അല്ലാതെ അന്ന് കണ്ടപ്പോ പറഞ്ഞായിരുന്നു, ഇതിപ്പോ രണ്ടാമത്തെ തവണയാ പറയുന്നേ.
ആ ആ
ഓ
എന്റെ അമ്മേ, എവിടെയൊക്കെ ഫ്ലാറ്റ് ഉണ്ടെന്ന് പുള്ളിക്കാരന് പോലും അറിയത്തില്ലെന്നേ.
അയ്യോ.
ഷെയ്ക്കിനെ എവിടെ പോയാലും വിജയേട്ടൻ കൂടെ വേണം.
ആ അവിടെ എത്തിയതിനു ശേഷം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാ ദൈവദൂതനെ പോലെ ഒരു അറബി എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ആ അറബിയുടെ പേരെന്തുവാടി?
മുരുകൻ.
മുരുകൻ അറബിയാ? തമിഴനാ?
മുരുകനല്ല, മുസ്തഫ.
ആ ആ ഓ ഓ
എന്റെ പൊന്നെ, എനിക്കാണെങ്കി ഈ മുസ്തഫയും മുരുകനെ അങ്ങ് മാറിപ്പോവും.
ഓ
മുരുകന് മുസ്തഫ, ആ രണ്ടിലും മൂ ഉള്ളത് കൊണ്ടാണ്.
ആ, ഒട്ടകത്തിന്റെ പുറത്തുനിന്ന് വീണ് കാലൊടിഞ്ഞ് കിടന്നപ്പോ ഈ അറബി എന്നെ സഹായിച്ചത്.
ആണോ?
ഈ മുസ്തഫ അറബിയുടെ ശേഷക്കാരനാ ഇപ്പൊ ദുബായിലെ ഷേക്ക്.
ആ
ആ അതെ, ഈ ഷെയ്ഖിന്റെ പേഴ്സണൽ സ്റ്റാഫിലെ ഇദ്ദേഹം വരാൻ കാരണമുണ്ട്.
ആ
ആ
എന്താ കാരണം?
എന്താ?
ഞങ്ങൾ ഇന്ത്യയിലേക്ക് വരാൻ ശ്രീലങ്കയിൽ ഫ്ലൈറ്റ് ഇറങ്ങിയതാണേ.
ആ
അപ്പൊ ഉണ്ട് ദേ ഷെയ്ഖ് വിളിക്കുന്നു.
ആണോ?
നേരെ കിട്ടുന്ന ഫ്ലൈറ്റ് പിടിച്ച്
ആ
ആ
ദുബായിലേക്ക് ചെല്ലാൻ.
അയ്യോ.
അയ്യോ, ഇതൊന്നും ആരോടും പറയണ്ട കേട്ടോ.
ആ ആ ആ
ഞങ്ങളാണെങ്കി ദുബായിൽ നിന്ന് അറബ് ഇംഗ്ലീഷും പറഞ്ഞു പറഞ്ഞങ്ങ് മടുത്തു.
ഉം. ആ ഓ.
malayalam പറയാനുള്ള കൊതിയുണ്ടാ kerala ത്തിലേക്ക് വന്നത് തന്നെ.
ആ ആ
ഹോ, ഈ malayalam പറയുമ്പോ ഒരു റിലാക്സേഷൻ ഉണ്ട്.
ആ
ഓ
അപ്പൊ ഉണ്ട് ദേ ഷേഖിന്റെ വിളി.
ആ
ആ
രാജാവല്ലേ അളിയാ ഞാൻ, രാജാവ്.
ഓ
ആ, അളിയൻ ഒരു ദിവസം കുടുംബമായിട്ട് അങ്ങോട്ടിറങ്ങ്.
ഉം.
ചേച്ചി ചേച്ചി,
എന്താ
എന്റെ കാര്യം പറ പറ.
പറയാം.
ആ
അതെ, ഇതെന്റെ ഒരേ ഒരു അനിയനാ.
ഓ,
എന്റെ അളിയനും.
ആ അതെ അതെ, എന്റെ അളിയനാ.
അളിയൻ എന്ത് ചെയ്യുന്നു?
ഏ ഏ
എന്ത് ചെയ്യുന്നു?
അളിയന് അല്ല അനിയന് ജോലിയൊന്നും ആയിട്ടില്ല.
ഓ,
എന്റെ പൊന്നെ, എന്റെ വിജയേട്ടനെ എത്ര പേരെ അങ്ങോട്ട് കൊണ്ടുപോയെന്നറിയാവോ?
ആ
അതൊന്നും ഒരു പ്രശ്നമല്ലെന്നേ.
ഓ
MBA-കാരെ റാഞ്ചി കൊണ്ടുപോകാൻ അവിടെ ആളുണ്ട്.
ആ
MBA ആണോ?
അല്ല, ചിലപ്പോ റാഞ്ചിയാലോ ഒരു പേടി.
അതൊന്നും ഒരു പ്രശ്നമല്ല.
ആ ശോ.
ആ ഓ ഓ ശരി ശരി.
അതെ, എന്റെ ചിറ്റപ്പന്റെ മകനും കുടുംബമൊക്കെ അവിടെയുണ്ട്.
ആ
ആ, പക്ഷെ ഇവനാണെങ്കിൽ അങ്ങോട്ടൊന്നും പോവില്ല.
എനിക്കിഷ്ടമല്ല, അതാണ്.
എന്റെ ചിറ്റപ്പന്റെ മകനും കുടുംബമൊക്കെ അവിടെയുണ്ട്.
ആ
ആ, പക്ഷെ ഇവനാണെങ്കിൽ അങ്ങോട്ടൊന്നും പോവില്ല.
എനിക്കിഷ്ടമല്ല, അതാണ്.
ഞാൻ അടുത്ത ആഴ്ച ദുബായിലേക്ക് പോകുന്നുണ്ട്.
ആ
അല്ല, ചിറ്റപ്പന്റെ മകന് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ തന്നുവിട്ടാ മതി.
എന്റെ കാര്യം പറ.
ഈ വിജയേട്ടൻ അങ്ങനെയാ, നാട്ടിൽ നിന്ന് മടങ്ങുമ്പോ അവിടെയുള്ളവർക്ക് കടുമാങ്ങയും ഉപ്പേരിയും ചമ്മന്തിപ്പൊടിയും ഒക്കെ കെട്ടിപ്പെറുക്കി അങ്ങ് കൊണ്ടുപോകും.
ഓ
ആ
നമ്മുടെ ഇവിടുത്തെ രുചിയുടെ വില അവിടെ ചെല്ലുമ്പോഴല്ലേ മനസ്സിലാക്കാൻ പറ്റൂ.
ആ
അതൊക്കെ ഞാൻ അവിടെ തയ്യാറാക്കിക്കൊള്ളത്തില്ലേ?
അത് ശരി.
സാറേ, ദുബായ്ക്കാരാ.
ആ മിസ്റ്റർ, എന്താ പേര്?
പ്രഫുല്ലൻ.
ഏ?
പ്രഫുല്ലൻ.
ഓ, പ്രഫുല്ലൻ.
ആ
ആ, പ്രഫുല്ലന്റെ ബയോഡേറ്റയും പാസ്പോർട്ടിന്റെ കോപ്പിയും എൻ്റെ കയ്യിൽ തന്നുവിട്ടാ മതി.
ഓ.
ഞാനേ സംസാരിച്ചിരുന്നോണ്ട് കുടിക്കാൻ എന്ത് വേണമെന്ന് പോലും ചോദിച്ചില്ല.
ആ
അയ്യോ, ഞാനും അതങ്ങ് മറന്നു.
സോറി കേട്ടോ, സോറി. ഞാൻ
ചെല്ലേ.
ആ.
ഇപ്പൊ എടുത്തിട്ട് വരാം. ആ.